ഇന്നൊരു രസമാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റ് ആയാലൊരു വെറൈറ്റി രസമാണ്,
അതെ,
രസം
വെറൈറ്റി. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ അടിപൊളി രസം എങ്ങനെ വെക്കാൻ നോക്കട്ടെ. ഇത് സാധാരണയിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം.
അല്ലെങ്കിൽ രസം എളുപ്പത്തിലല്ലേ.
രണ്ട് മൂന്നാലെണ്ണം മതിട്ടാ. കുറച്ച് വെളുത്തുള്ളി വേണം.
ഞാൻ ഞാനാണെങ്കിൽ നന്നായി
അതിൻ്റെ മേലത്തെ തോല് നല്ലോണം കളയണ്ട, അതണ്ട
ഞാനാണെങ്കിൽ ഉള്ളി നന്നാക്കാൻ നന്നായി ചെറുപറവ് നന്നാക്കിയിടും.
മൂന്നാലെണ്ണം മതി. വെളുത്തുള്ളിൻ്റെ മേലോടെ ഒരു തോലില്ല, അത് മാത്രം കളഞ്ഞാൽ മതി.
പിന്നെ എന്താ സാധാരണ കളയാ
ഏ നല്ലോണം കളയണ്ടാണ് വെളുത്തുള്ളി തോലെല്ലാം ഇടണം, പക്ഷെ അല്ലെങ്കിൽ തോലോട് കൂടി ഇടണം.
തോലല്ലോ. ആ
പക്ഷെ അതിൻ്റെ ഉള്ളിലൊരു കറുപ്പുണ്ട്, അതാണ് ഇപ്പോൾ പോയത്.
ആ ഇതില്ലേ.
നമുക്ക് രസം വെക്കാം. ആദ്യം തന്നെ പുളി ഒന്ന് പിഴിഞ്ഞ് വെക്കട്ടെ. വാളം പുളി ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കേട്ടോ, വെളുത്ത പുളിയാണ്, അതാണ്. കുറച്ച് ഉപ്പിട്ട് വെക്കാം, ഇവിടെ ഇരിക്കട്ടെ. ചട്ടി ഒന്ന് ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം, എണ്ണ നന്നായി ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കുക. രണ്ട് വറ്റൽമുളക്, ഒരു അഞ്ച് ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞത്. ഉള്ളി നന്നായി മൂത്ത് വരട്ടെ. ഉള്ളി നന്നായി മൂത്ത് വന്നു, നല്ല ചുവപ്പ് കളറായിട്ടത്. ഇതിലേക്ക് ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില.
നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നു. ഇനി ഒരു വലിയൊരു തക്കാളി പുളിയുള്ളത്, രണ്ട് പച്ചമുളക്. തക്കാളി നന്നായി വഴണ്ട് വരണം. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. നല്ല സോഫ്റ്റായി വന്നു കേട്ടോ, നല്ല ഉടഞ്ഞു. ഇതിലേക്ക് പൊടികൾ ചേർത്താ ഈ കുറച്ച് വെക്കട്ടെ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു അര ടീസ്പൂണ് ജീരകം പൊടിച്ചത്, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി. നമ്മുടെ കലക്കി വെച്ച ഉപ്പും പുളിയും കൂടി ചേർത്ത് തിളക്കട്ടെ കേട്ടോ. നമ്മുടെ രസം തിളച്ചു. കുറച്ച് മല്ലിയില കേട്ടോ,
മല്ലിച്ച
ഒരു അര ടീസ്പൂണ് കായപ്പൊടി.
നിർബന്ധമില്ല.
എന്താ മണം കായപ്പൊടി ഇട്ടപ്പോൾ സൂപ്പർ രസട്ടാ.
കിടുക്കാച്ചി രസം.
ഇതാണ് ഞാൻ സ്പെഷ്യൽ രസം പറഞ്ഞത്. സാധാരണ രസത്തിൽ ഉള്ളിയൊന്നും ഇടില്ലല്ലോ.
അടിച്ചു പൊളിച്ചു തിമിർത്തു.
ഓഫാക്കുക, ഇറക്കട്ടെ.
തിളക്കുന്നു തിളക്കുന്നു.
ടേസ്റ്റിയായ രസം കണ്ടോ.
കറക്റ്റ് സമയത്ത് പുകയടിച്ച. എന്താണ് ചെയ്യുന്നത്?
കുറച്ച് തേങ്ങ വേണം. കാബേജ് ഉണ്ട്, ചെറിയൊരു കാബേജ് ഉണ്ട്,
ശരിക്ക്.
ചെറിയൊരു കാബേജ് ഇട്ടാ. കുറച്ച് മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു സവാള, രണ്ട് പച്ചമുളക്.
നന്നായി തിരുമ്പുക.
നന്നായി മിക്സ് ചെയ്യുക.
ചട്ടി വയ്ക്കുക, ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. കുറച്ച് കടുക്, ഒരു ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ്, രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില.
ശരി, മോളിക്ക് കുഴപ്പമില്ല.
നമ്മുടെ കാബേജ് ഇട്ട് കൊടുക്കും.
അങ്ങനെ എല്ലാം കൂടി കഴിക്കുമ്പോൾ കൈ എരിയില്ലേ?
കൈ എല്ലാവർക്കും ഒന്നും എരിയില്ല, എനിക്കെരിയും. അടക്കി വെച്ച് വേവിക്കാട്ടെ, വേകട്ടെ, അത്രയേ ഉള്ളൂ. ഓ, നമ്മുടെ കാബേജ് വെന്തു. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കട്ടാ. ആയി, ചോറ് തട്ടെ.
ഉം.
നല്ല ടേസ്റ്റിയായ രസം ഉണ്ടാ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം
ഉണ്ടാക്കാത്തത്
ഉണ്ടാക്കാത്തവർ. പിന്നെ നമ്മുടെ കാബേജ് ഉപ്പേരി.
നൂഡിൽസ്.
ഏ
ആവി പറക്കുന്ന ചോറ്
ഞാനാ ഊതും. അങ്ങനെ ചേട്ടാ രസം, സൂപ്പർ ടേസ്റ്റ്.
അടിപൊളിയാണ്, സൂപ്പറായിട്ട്. ഇത് നമ്മൾ തന്നെ വെച്ചിട്ട് നമ്മൾ തന്നെ അടിപൊളിയാണ് പറയില്ല. എല്ലാവരും കഴിച്ചു നോക്കുക, നന്നായിട്ടുണ്ട്.
എത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക്.
എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, See you.
ടാറ്റാ.